Hello friends, welcome back to channel.
ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത്?
Colour.
ഇതിൽ ഏത് പിക്ചറാ കളർ ചെയ്യുന്നത്?
ഞാൻ ആദ്യം ബട്ടർഫ്ലൈ ആണ് സ്റ്റിക്കർ ഒട്ടിച്ചത്. അതിനെ കൊണ്ട് ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈന്റെ.
നമ്മൾ 1 2 3 ഇല്ല, 1 2 3 1 എത്തിച്ച് ആദ്യം ഇതിന് കൊടുക്കുക.
ആ,
That was awesome!
1 എവിടെയാ ഉള്ളത്?
വണ്ണുള്ളിടത്തൊക്കെ വണ്ണ് കൊടുക്കുക.
ഇവിടൊക്കെ 1 കൊടുക്കാൻ പാടില്ല.
വണ്ണ് എഴുതിയെടുത്താ
നമ്മൾ 1 എവിടെ എഴുതിയെടുത്താണ് കൊടുക്കാൻ പാടുള്ളത്.
പിന്നെ
പിന്നെ ഈ ഹാർട്ടി നമ്മളിങ്ങനെ കൊടുക്കണം.
ഹാർട്ടിനേതാ?
Outstanding!
Heart ഇനിയുണ്ട് ഈ ബട്ടർഫ്ലൈന്റെ മുന്നേ.
ഹാർട്ടിന് 2 ആ? ഹാർട്ടിനും ഇതിനൊക്കെ 2 ആ?
ഇനി അടുത്തത് 2 കഴിഞ്ഞ് ഇനി 3 ആണ്.
എല്ലാ ഹാർട്ടിനും ഇല്ലല്ലേ? ആ, 3 ആ?
2 3 ഉണ്ട്, അല്ല 3 3 ആണ്, അല്ല 5 3 ആണോ?
Wonderful!
1 2 3 4, okay, 4 5, okay.
Superb!
5 3.
5 ആണ്, 5 ഇതാണുള്ളത്.
ഇനി ഏതാ?
ഇനി 4ആ.
4.
4 1
ഫോർത്ത് നമ്പർ കളറാ.
2. ആ, അപ്പോൾ ഇത് രണ്ടെണ്ണം ഇതാ ഉള്ളത്.
Perfect!
ഇനി 5 5 1 2. 4ഉം 5ഉം സെയിം തന്നെ, രണ്ടെണ്ണം ഉണ്ടാവൂലേ 4-ല്. അതുകൊണ്ട് ഇനി 6 രണ്ടെണ്ണേ ഉള്ളൂ, ആകെ ഒറ്റ ഉള്ളൂ.
Wonderful!
കഴിഞ്ഞു.
കഴിഞ്ഞില്ലല്ലോ,
6ഉം കൂടി ഉണ്ട്, ഒന്നും കൂടി.
6 കൂടി ഉണ്ടല്ലോ. വണ്ടർഫുൾ.
ഞാൻ ലിസ്റ്റ് അടിക്കാം.
Wow!
Sticker ബലൂണല്ല പൊട്ടിക്കണേ, ബലൂൺ ഇങ്ങനെ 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 പൊട്ടിച്ചാ പൊട്ടിച്ചാ പൊട്ടി പൊട്ടി പോവും. ഇത് കഴിഞ്ഞ് ഇനി ലെഫ്റ്റ് അടിക്കാം. ഒന്നും കൂടി ലെഫ്റ്റ് അടിക്കണ്ടേ? സ്റ്റിക്കർ ഉണ്ടോ? സ്റ്റിക്കർ ഇല്ല. നമുക്ക് എയർപ്ലെയിൻ എടുക്കാമല്ലോ. എയർപ്ലെയിൻ എടുക്കാം. റെയിൻബോ എനിക്ക് 1 ഇല്ലല്ലോ, 1 ഉണ്ട്. 1 ഒറ്റ ഉള്ളൂ. അപ്പോൾ 1 2 2 ആയ 2 അങ്ങനെ പറയാം.
Fantastic!
ആ, ഇപ്പൊ ടു ഇല്ലേ? ടു, ആ ടു രണ്ടെണ്ണം കൂട്ടാൻ എന്താവും? ടു ആവും.
ടു എടുത്തില്ലല്ലോ, കളർ എടുത്തില്ലല്ലോ.
കളർ എടുക്കണ്ടേ?
ആ, അപ്പൊ കളർ എടുത്ത്.
ഈ രണ്ട് ടു ആയാലും എന്താ അറിയോ?
രണ്ട് ടു ഉള്ളത്.
അല്ല, മൂന്ന് ടു ആ. മൂന്ന് ടൂവില് എന്താവും?
That was awesome.
മൂന്നില് കൂട്ടാ ചേർന്നാൽ മൂന്നാവും. പിന്നെ നമ്മൾ മൂന്നാ എടുക്കണേ. എന്തിനാണ് നോ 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 ഇങ്ങനെ പറയുന്നത് എനിക്കറിയൂല.
തെറ്റിപ്പോയാലാ?
തെറ്റിപ്പോവല്ല, അത് ശരി.
വേറെ സ്ഥലത്ത് നിൽക്കിയാലാ?
വേറെ സ്ഥലത്ത് നിൽക്കാൻ ഇങ്ങനെ പോവും. പിന്നെ രണ്ട് സിക്സും ഉണ്ട് കണ്ണാടിക്ക്.
അപ്പൊ സിക്സ് എടുത്ത് കളർ ഏതാ എടുത്തപ്പോ?
ഫോറ്.
കളർ ഫോർ അല്ലേ എടുത്ത്?
ആ, തെറ്റിപ്പോയി തെറ്റിപ്പോതാ.
ആ, അപ്പൊ ഫോറില്.
Super.
ഇതിന്റെ ഇപ്പുറത്തെ ഭാഗമാണിത്. ഇതിന്റെ ഇപ്പുറത്തെ ഭാഗം അത്.
ചിറകാ.
ചെറുത് എയറോപ്ലെയിൻ ഇല്ലേ? എയറോപ്ലെയിൻ കാണല്ലേ?
ആ,
അതുകൊണ്ട് എയറോപ്ലെയിൻ അത് വെറൈറ്റി കളർ എയറോപ്ലെയിനാ. ഈ ഇത് വെള്ള കളറിലും ഉണ്ടാവും എയറോപ്ലെയിന്. ഫൈവ് എടുക്കാൻ പോവും നമ്മള്. ഫൈവിന് അഞ്ച് എന്നാ പറയാ, ഞാൻ ഇംഗ്ലീഷിൽ പറയും. മൂന്ന് ഫൈവ് അല്ല ഇത്, ഞാൻ എണ്ണി നോക്കട്ടെ. സിക്സ് ഇല്ല, സിക്സ് നെക്കി. പിന്നെ നമ്മള് വൺ പിന്നെ ടു ആയി. ഇത് സിക്സ് ടു ആയി. സിക്സ് ഇനി മൂന്നായി. സിക്സ് ഫോറായി. സിക്സ് ജയിച്ചല്ലോ. ഈ ചിത്രങ്ങൾ എത്ര ഉണ്ട്? ഗിഫ്റ്റ് ഇതൊക്കെ ഗിഫ്റ്റ് ഇരുന്നോട്ടാ. ലെഫ്റ്റ് അടിക്കാം. എന്താ ഉള്ളത് നോക്കാം. ആ ഫോട്ടോയിലേക്ക് ഓരോ കളർ എടുത്ത് ഫോട്ടോയിലേക്ക് പോകും. ആദ്യം ത്രീ ത്രീ ആ കൊടുക്കണ്ടേ. മൂന്ന് ത്രീ, മൂന്ന് ത്രീ.
ഇതെന്താ? ഇതെന്താ സാധനം?
ഹണീബി. ഹണി ഇംഗ്ലീഷിൽ തേനീച്ചല്ല, ഇംഗ്ലീഷിൽ ഹണീബി, malayalam ത്തിൽ തേനീച്ച.
I believe in you.
Very good.
ഇപ്പൊ എങ്ങനെ അങ്ങോട്ട് പോകാൻ കഴിയില്ല.
Marvelous.
മോറലസ് പറഞ്ഞ എന്താ? മോറ് എനിക്കറിയ. മോറ് എന്ന് പറഞ്ഞാല് എനിക്കറിയൂല എന്താണ്. സിക്സ് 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 കൊടുക്കാം. ഇതിന്റെ അയ്യാ.
color ഏതാ എടുത്തേ?
ഫൈവ്. അതിന്റെ ഇത് ഇതിന്റെ ഇപ്പറാണ്, ഇതിന്റെ ഇപ്പറാണ് അത്. അതിന്റെ അടുത്തുള്ള ചിറകിന്റെ അപ്പുറത്തുള്ള അത്, അതിന്റെ അടുത്തുള്ളത് അതിന്റെ മുൻഭാഗാണത്. മുൻഭാഗമല്ല, എനിക്കറിയൂല എന്ത് ഭാഗമാണെന്ന്.
Amazing.
തേനീച്ചേന്റെ ഫേസ്. പിന്നെ നമ്മള് കൊടുക്കാനുള്ള ആകെ ഒറ്റ ഒന്നല്ല, ആകെ രണ്ടെണ്ണം ഉള്ളൂ. ഇപ്പോ ആകെ രണ്ടെണ്ണം, ഇനി ഒറ്റ ഉള്ളൂ. ഫൈവ് കൊടുത്തു കഴിഞ്ഞാല് ഫിനിഷായി. ഇവിടെ നിൽക്കുക.
Fantastic.
ഇനി ഏതാ നിൽക്കണ്ട? ഇതാ. ഇപ്പോഴാണെങ്കിലോ ജയിച്ച്.
ചേച്ചില്ലേ?
ഉം.
ആ, ഗുഡ്.